എന്തിനാ ഇത്രയും വലിയ വലിയ കഷ്ണം ഉപ്പേരിക്ക്?
എന്ത്?
എന്തിനാ ഇത്ര വലിയ വലിയ കഷ്ണം?
ഉപ്പേരിക്കല്ലുണ്ണി, ഇത് ചാറ് കറി.
ഒന്നിനെ നാലാക്കണേ.
അത് ശരി.
വെറൈറ്റിയാണ്, അടിപൊളി ടേസ്റ്റാണ്.
ഈശ്വര,
ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ആദ്യം
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
യാ,
അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ട് ഒരു ഒഴിച്ചു കറിയാണ്, അടിപൊളി കറി. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നത് ഞാൻ ഇതൊക്കെ നുറുക്കി കാണിച്ചിട്ട് കാണിക്കാട്ടാ.
അങ്ങനെ നുറുക്കണ കാണിക്കേ.
ഇതാ ഇത്രയും വലിയ വലുത് ഉപ്പേരിക്കല്ലേ.
എന്താണ്ട് എൻ്റെ വലിപ്പത്തിൽ മുറിക്കണ ഓരോന്നാ.
ഞാനും അതിനല്ലേ പറഞ്ഞേ.
അതന്നെ ഉണ്ണി ചോദിച്ചത്, എന്തിനാ ഉപ്പേരിക്ക് ഇത്ര വലിപ്പം?
അത് ശരി.
ഇതൊക്കെ ഒന്ന് നുറുക്കി കഴിയട്ടെ ട്ടാ.
എടുത്താ.
ആ നുറുക്കി. അതൊക്കെ ബീട്രൂട്ട് ചാറ് കറിക്ക് വേണ്ടതാണ് കേട്ടോ.
ആ, ബീട്രൂട്ട്,
ബീട്രൂട്ട് രണ്ടെണ്ണം വലുത്. ഇതാ ഒരു 10-20 ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക് ഇതിൽ കൊട്ടി കൊടുക്കട്ടെ കേട്ടോ.
ചെറിയ ഉള്ളി, കുക്കറിലേക്ക് ഇട്ടു.
കുക്കറിലിട്ടു. എന്നിട്ട് കഴുകി വെച്ച പരിപ്പാണ് കേട്ടോ.
പരിപ്പ് കഴുകി വെച്ചത്.
ആ ഇതിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ അത്ര പറഞ്ഞതെന്നാലും
പിന്നെ ലേശം മഞ്ഞപ്പൊടി.
ഇതിൽ മഞ്ഞപ്പൊടി ഇടാന്ന് മാത്രം, കളറ്
വരില്ല, എന്നാലും
ബീട്രൂട്ട് ചുവപ്പല്ലേ.
ലേശം ഉപ്പ്,
കുറച്ച് ഉപ്പ്,
മുളക് പൊടി
മുളക് പൊടി,
ഒരു സ്പൂൺ പൊടി
മുളക് പൊടി ഇട്ടോ.
ആവശ്യത്തിന്. ആ, പിന്നെ വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്
മൂടി വെച്ചിട്ട്
ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക.
ഒന്ന് വേവിക്കാം.
ഒരു വിസിൽ. പരിപ്പ് നന്നായി ഉടയണം. ഇനി അപ്പോഴേക്ക് നമ്മുടെ
ഞമ്മന്റെ ഞമ്മന്റെ
അരപ്പൊന്ന് തയ്യാറാക്കാം.
ആ ആ, അത് ശരി.
വട്ടത്തിൽ തിരിയണം. ഒരു മുറി തേങ്ങ എടുക്കുക.
എന്നിട്ട്
ഇതെങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കുക.
കൈ നോക്കണം കേട്ടോ. ഈ ആക്കണ നോക്കിയിട്ട് കാര്യമില്ല.
ഇതെങ്ങനെ എടുക്കുക,
അല്ല, ഇങ്ങനെ ആക്കണവർ കൈയൊക്കെ ശ്രദ്ധിക്കണം.
കൈ പോവുള്ളൂ.
ആ, ഇത് ഇങ്ങനെ ആക്കി ആക്കി ശീലമായി അവൾക്ക്.
അതെ,
ഒന്ന് കൊണ്ടെടുക്കട്ടെ കേട്ടോ. തേങ്ങ കുറച്ച് പെരുംജീരകം, ഒരു 1/4 ടീസ്പൂൺ ഉണ്ടാവും പെരുംജീരകം ഇട്ടത്.
ചിരകി, ചിരകിയല്ല, പൊളി ഇത് വെച്ച്. ആ, കുറച്ച് പെരിഞ്ചീരകം.
പെരുംജീരകം ഇട്ട് കൊടുത്തു. ഇനി ഒരു ശകലം
നല്ല ജീരകം ഇടണ്ടോ?
എനിക്ക് വേണ്ട, തിന്ന് മടുത്തതാ.
ഇതാ നല്ല ജീരകം,
നല്ല ജീരകം
എനിക്ക് വേണ്ട, ഞാൻ തിന്ന് മടുത്തതാ.
കുറച്ച് പറയണം. പിന്നെ ആ, കുറച്ച്
ഒരു കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളി, ഒരു മൂന്നാലെണ്ണം. ഇനി ഒരു ഇത്തിരി ഇതാ കുറച്ചിട്ടാ പുളി.
ഇത്തിരി. ആ, ആ. എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം.
ഒന്ന് അരച്ചിട്ട് വരട്ടെ.
ചമ്മന്തിയാക്കാൻ
ആയാ?
ഒരായ നോക്കട്ടെ ട്ടാ.
കുക്കറിലിട്ട് വിസിലടിച്ചാട്. എന്താ ചാറിപ്പ തന്നെ കളറ്. നീ ഇതിൽ അരപ്പിടല്ലേ വേണ്ടുള്ളൂ?
ചുവപ്പ് ചുവപ്പ് കളറാ.
ഇതാ
നീ ഇതിൽ അരപ്പിട്ടൊന്ന് തിളക്കിയല്ലേ വേണ്ടുള്ളൂ അമ്മ?
നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ എല്ലാം.
അമ്മ,
ഞാനിത് മൺചട്ടിക്കേക്ക് ഒന്ന് മാറ്റട്ടെ ഏട്ടാ.
മൺചട്ടിയിലേക്കാ.
മൺചട്ടിയിലേക്ക് മാറ്റിയതാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒരു തക്കാളി.
തക്കാളി.
ഞാൻ അരപ്പിട തിളക്കിയല്ലേ വേണ്ടുള്ളൂ?
തക്കാളി ഒന്ന് ഒരു 5 മിനിറ്റ് വേവട്ടെ കേട്ടോ.
ഇതാവട്ടെ.
മൂടി വെച്ച് വേവിക്കാം. ഇക്കാം, ഇക്കാം, ഇക്കാം.
അതൊക്കെ വെന്തു കേട്ടാ. ഇതാ ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടെ.
എന്താ കളറ്?
അരപ്പ് ചാറ് കറി സൂപ്പർ ടേസ്റ്റാണ്.
റെഡിയായാ? ഞാൻ തിളക്കണ്ടേ?
ഇനി ചൂടട്ടെ, ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ.
എന്താ കളറ്?
നല്ല കളറില്ലേ പറഞ്ഞൂട്ടാ. ഇതൊന്ന് തിളക്കട്ടെട്ടാ.
റെഡി ചെയ്യാ.
കറി തിളച്ചുട്ടാ. തേങ്ങ ഇട്ടിട്ട്
ഇനി വെച്ച്
ഇനി താളിച്ച് ഒഴിക്കട്ടെ കേട്ടോ.
അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച്.
വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടാവട്ടെ കേട്ടോ.
കടുക്.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
എണ്ണ ചൂടായി കടുകിട്ട് കൊടുത്തു. അതിലേക്ക് ചെറിയുള്ളി.
ചെറിയുള്ളി,
രണ്ട് പച്ചമുളക്,
രണ്ട് ഉണക്കമുളക്, വറ്റൽമുളക്,
ഇത് കറിവേപ്പില.
കറിവേപ്പില വാടി
എവിടേക്ക്?
വാടിന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
അങ്ങനെയാ. അത്
നമ്മുടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ. നമ്മുടെ കറി
അപ്പോൾ
ബീട്രൂട്ട് ചാറ് കറി കിടില ടേസ്റ്റാണ് കേട്ടാ. അടുത്ത് വെച്ച്
ഇതിൻ്റെ പരിപാടിയിൽ
മാങ്ങ അച്ചാറുണ്ടാക്കാൻ ഉപ്പിലിട്ട മാങ്ങ മകള് അച്ചാറുണ്ടാക്കി തരുമെന്ന് ചോദിച്ചാണ്.
അതെ.
അപ്പം പെട്ടെന്ന് ഉണ്ടാക്കി തന്നിട്ടാ. കുറച്ച് ഇത് വെളിച്ചെണ്ണ ഉണ്ടാ, നല്ലെണ്ണയാണ് ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കട്ടാക്കി
ആ
2 മണി ഉലുവ കേട്ടാ. ഇത്തിരി മാങ്ങയുള്ളൂ.
ഞാൻ ഒന്ന് പൊട്ടട്ടെ.
പൊട്ടട്ടെ. 2 മണി കടുക്.
കടുക്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു വറ്റൽ മുളക്.
ഒരു വറ്റൽമുളക്,
പിന്നെ ഇഞ്ചി, ഇഞ്ചി, പിന്നെന്താണ്?
ഇഞ്ചി, കുറച്ച് ഇഞ്ചി,
ആ ആ പിന്നെ
ഒരു 3-4 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു കറിവേപ്പില.
വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില. ഇതൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് കരകര കരകരയെന്നാക്കുക.
പെട്ടെന്ന് ആള് സ്കൂളിലേക്ക് അച്ചാറ് വേണം പറഞ്ഞിട്ട് ഉണ്ടാക്കണം.
ഒന്ന്.
തീ കുറച്ച് വെക്കട്ടെ. നമുക്ക് പൊടികൾ മൂത്ത് കൂട്ടാതൊക്കെ.
ഇനി ശകലം മഞ്ഞൾപ്പൊടി,
ശകലം മഞ്ഞൾപ്പൊടി,
കുറച്ച് മുളക് പൊടി,
കുറച്ച് മുളക് പൊടി, ഇതാ കുറച്ച് കായം,
കായം, അതിലേക്ക് ലേശം വിനാഗിരി ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. ഓ കുറച്ച് നമ്മുടെ കണ്ട മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ ഉണ്ടാ.
മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ.
ആയി, നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ എൻ്റെ മകൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണ്.
ആ ശരി. ഉപ്പിലിട്ട മാങ്ങ അച്ചാർ റെഡി.
അത്രയേ ഉള്ളൂ കേട്ടോ. അച്ചാർ റെഡി.
സിമ്പിൾ സാധനം.
ചോറ് തട്ടെ.
ചോറ് ഊറ്റി കഴിഞ്ഞു കേട്ടോ. ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതങ്ങോട്ട് എടുത്ത് വെച്ചോ. ചോറ് ഊറ്റി കഴിഞ്ഞു കേട്ടോ. അത് അടുപ്പ് ഇതായി. ഇനി വെള്ളം വയ്ക്കാം, കുടിക്കാം.
ഇതെൻ്റെ ബീട്രൂട്ട് കറി കേട്ടാ, കിട്ടില്ല ടേസ്റ്റാണ്. എന്താ കളറ് കണ്ടാ? ഓ കണ്ട, അവളുടെ അച്ചാറ് വേണമെന്നാ പറയുന്നത്.
എനിക്ക് ആദ്യം അച്ചാർ തരുന്നിട്ട് മതിയൊക്കെ. മതി മതി മതി. അച്ചാറ്
കണ്ട അച്ചാറ്
സ്കൂളിൽ കൊണ്ടുവന്ന് എനിക്ക്
സ്കൂളിൽ കൊണ്ടുപോകാൻ തികയോന്നാ ചോദിക്കണേ.
സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഈ ചട്ടി വേണം.
മുട്ട തട്ടെ.
ഓ
ചട്ടിയോട് സാധാരണ അച്ചാർ സ്കൂളിൽ കൊണ്ടുപോകും.
എന്നാ ഒരു പീസ് മുട്ട വറുത്തിട്ടുണ്ട്.
അതല്ല, ചട്ടിയിൽ മുഴുവൻ വേണമെന്ന്.
ഉണ്ടോ? ഉണ്ണാട്ടാ, സമയമായി. ഇതെൻ്റെ ബീട്രൂട്ട് കറി, മുട്ട പൊരിച്ചത്, ഇതെൻ്റെ അച്ചാറ്.
റോസ് കളറായി ചോറ്.
എന്താ അച്ചാറ്? അച്ചാറ് നല്ല പുളി.
അച്ചാറിട്ട.
നീ വേഗം ഉണ്ണ്, ചൂടാക്കിട്ടാണ്.
ഇപ്പോഴും ചൂടോട് കൂടിയിട്ടാണ്.
ഏട്ടാ വേഗം ഉണ്ണി, എന്നിട്ട് അഭിപ്രായം പറയും. സൂപ്പർ.
ഇത്രയും കൂടെ ചെറിയ കഷ്ണമാക്കിയിരുന്നെങ്കിൽ ഇത്രയും കൂടെ കിട്ടിയാൽ മാങ്ങ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും.
അവൾക്ക് മാങ്ങയാണ് ഇഷ്ടപ്പെട്ടത്. അതിനിട്ടേട്ടാ കറി.
നന്നായി, അടിപൊളി കറിയായിട്ടുണ്ടാ. ഒരു വെറൈറ്റി. നമ്മൾ സാധാരണ ഉപ്പേരിയൊക്കെ വെച്ച് കഴിച്ചിട്ടുള്ളൂ, പിന്നെ പച്ചടി കിച്ചടിയൊക്കെ. ഇത് നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും ഈ കറി വെച്ച് നോക്കുക, അഭിപ്രായം. മാങ്ങ അച്ചാറുണ്ട് അത്.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.
Bye bye.